മറ്റൊരു വാർത്തയിലേക്ക്. സിനിമ റിലീസ് ചെയ്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലുള്ള റിവ്യൂ ഒഴിവാക്കണമെന്ന് അമിക്കസ് ക്യൂറി റിപ്പോർട്ട്. പ്രതിഫലത്തിന് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ റിവ്യൂ നടത്തുന്നവരാണ് പലരും. പണം നൽകാൻ തയ്യാറാകാത്തവർക്കെതിരെ നെഗറ്റീവ് റിവ്യൂ ഉണ്ടാകാറുണ്ടെന്നും അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിന്റെ അടക്കം നിലപാട് അറിയിക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശം നൽകി.
സിനിമ റിലീസ് ചെയ്ത് ആദ്യ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ റിവ്യൂ എന്ന പേരിൽ സിനിമയെക്കുറിച്ചുള്ള അപഗ്രഥനങ്ങൾ വ്ലോഗർമാർ ഒഴിവാക്കണമെന്നത് ഉൾപ്പെടെയുള്ള മാർഗനിർദ്ദേശങ്ങളാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. പ്രതിഫലത്തിന് വേണ്ടി സാമൂഹ്യ മാധ്യമത്തിൽ റിവ്യൂ നടത്തുന്നവരാണ് പലരും. പണം നൽകാൻ തയ്യാറാകാത്തവർക്കെതിരെ നെഗറ്റീവ് റിവ്യൂ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ കേസെടുക്കാൻ നിലവിൽ പരിമിതികളുണ്ട്. ഇക്കാര്യങ്ങൾ ഭീഷണിപ്പെടുത്തി പണം വാങ്ങൽ, ബ്ലാക്ക്മെയിലിംഗ് തുടങ്ങിയവ കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽ വരാത്തതാണ് കാരണമെന്നും അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പരാതി നൽകാൻ സൈബർ സെല്ലിൽ പ്രത്യേക പോർട്ടൽ വേണം. സിനിമയുടെ പ്രവർത്തകർക്കെതിരായ വ്യക്തിപരമായ ആക്രമണം, അപമാനിക്കുന്ന തരത്തിൽ ഭാഷ, അപകീർത്തികരമായ പരാമർശങ്ങൾ എന്നിവ തടയണം. സിനിമയ്ക്ക് ക്രിയാത്മകമായ വിമർശനം നടത്തണം. വിമർശനങ്ങൾക്ക് നിയമ ധാർമ്മിക നിലവാരം കാത്തു സൂക്ഷിക്കണമെന്നും പ്രൊഫഷണലിസം ഉണ്ടാകണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിന്റെ ഉൾപ്പെടെ നിലപാട് അറിയിക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശം നൽകി. അതേസമയം സിനിമകളെക്കുറിച്ചുള്ള നെഗറ്റീവ് കമന്റുകൾക്ക് പിന്നാലെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നതെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. നെഗറ്റീവ് കമന്റുകൾ ഉണ്ടായിട്ടും ഈയിടെ ചില പുതിയ സിനിമകൾ വിജയിച്ചെന്നറിഞ്ഞെന്നും കോടതി പറഞ്ഞു. Kerala Vision News, Kochi.